ോട്ടെ ഞങ്ങൾക്ക് എന്ത് അയാൾ പോയിട്ട് നല്ല നല്ല നാൾ എന്തോ എല്ലാം കണ്ടുപിടിച്ച് വന്നോട്ടെല്ലാം എന്താ അല്ലെ അത് അതിൽ റവല്യൂഷൻ കമ്മ്യൂണിസ്റ്റാണ് എല്ലാം ഭംഗിയായി ചർച്ചയിൽ ചർച്ചയിൽ പോകുന്നുണ്ട് ആർക്കങ്ങനെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം ഒന്നുമില്ല പക്ഷെ എല്ലാവർക്കും താല്പര്യങ്ങളുണ്ടാകും താല്പര്യങ്ങൾ പറയും പക്ഷെ അവിടെ തീർത്ത് പോകിട്ട് പോകുന്നുണ്ട് ഒരു ചെയ്തെടുത്തോളം ചർച്ച ചെയ്തെടുത്തോളം തീരുമാനങ്ങളായി അതിലൊരു തർക്കം ഉണ്ടായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇനിയും അത് നന്നായി ചർച്ചയിലോട്ട് തീരും എന്നാണ് എൻ്റെ പ്രതീക്ഷ ഒരാളായി പോയിക്കോട്ടെ നിങ്ങൾക്ക് എന്ത് അയാൾ പോയിട്ട് നല്ല നാള് എന്തോ കണ്ടുപിടിച്ച് വന്നോട്ടെന്താ അല്ലെ അത്യൂഷൻസ് പിന്നെ

അതൊക്കെ സംസാരിക്കുമ്പോൾ കൂടത്തിൽ മുഖാമുഖം എത്തുമ്പോ എന്തെങ്കിലും സംസാരിക്കൂലേ അത്രേ കണ്ണൂർ കോഴിക്കോട് അതുപോലെ തന്നെ മലപ്പുറം അങ്ങനെ ഒരു ആവശ്യം അങ്ങനെ ഒരു ആവശ്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത് നല്ല കൊള്ളാവുന്ന ഡി സി സി പ്രസിഡന്റ്മാരെ മാറ്റരുത് അതാരാന്നുള്ളതാ കമ്മിറ്റി തീരുമാനിക്കട്ടെ നിലവിൽ അങ്ങനെ അല്ല അതെ ഞാൻ പറഞ്ഞു അത് കമ്മിറ്റിയാ പറയുന്നത് എന്നെ കിട്ടൂല അത് അവര് തീരുമാനിക്കണം ആ കമ്മിറ്റി അസസ് ചെയ്യണം ആരാണ് ഏറ്റവും നല്ല ഡി ജി പ്രസിഡന്റ് മാറ്റാതിരുന്നാലുള്ള ഗുണം എന്താണ് മാറ്റിയാലുള്ള ദോഷം എന്താണ് അവരെ ഓൺ ഡ്യൂട്ടി കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ ഉള്ള ഒരു വിഷയമാണ് കഴിഞ്ഞ ഈ കെ പി സി സിന്റെ ഒരു പരിപാടിയിൽ ഉൾപ്പെടെ കെ സുധാകരന്റെ ഫ്ലക്സ് ഒക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫ്ലക്സ് ഒരു ഫ്ലക്സ് ബോർഡ് വലിയൊരു ബോർഡ് ഒരു പരിപാടിക്ക് ഇതേണ്ട പരിപാടിക്ക് കണ്ണൂരിലുള്ള ഒരു സമര സംഘം അതല്ലേ ഏതോ കാലത്ത് കഴിഞ്ഞില്ലേടിയായിരുന്നു എന്നോട് ചോദിക്കേണ്ട സമയം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാണാം